ഹലോ ഗൈസ്, യൂട്യൂബിൽ കണ്ട ഹാക്സ് ഒക്കെ യൂസ് ചെയ്ത് ഞാൻ മേക്കപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. എനിക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്റെ എന്തു വെറുതെ കണ്ട കടച്ചവണയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
അസൂയ എല്ലാവർക്കും തോന്നും.
എൻ്റെ കയ്യിൽ ഒരുപാട് മേക്കപ്പ് ഐറ്റംസ് ഒന്നുമില്ല, ഉള്ളതൊക്കെ വെച്ച് ഓണം പോലെ. തുടക്കക്കാരാകുമ്പം ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റാം. എല്ലാം തുടക്കത്തിലേ പെർഫെക്റ്റ് ആകണമെന്ന് നമ്മൾ നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ആദ്യമായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കുളമാകുമായിരുന്നു. അതിനുശേഷം ഒരുപാട് വെഡ്ഡിങ് കേക്കും ബർത്ത്ഡേ കേക്കും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബേക്കറികളിലേക്കൊക്കെ ഞാൻ കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പം ശരിയായില്ലെന്ന് വിചാരിച്ച് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരു 40 വയസ്സിലേക്കൊക്കെ കടക്കുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ കണ്ണിൻ്റെ ഭാഗത്തും ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു ചുളിവ് അല്ലെങ്കിൽ നിറവ്യത്യാസമൊക്കെ വരും. അപ്പം ഞാൻ ആദ്യം ഫൗണ്ടേഷൻ കൊണ്ടിട്ട് ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ട് ഒരു ബേസ് കൊടുക്കുകയാണ്. എല്ലായിടവും ഒന്ന് ഈവൻ ആക്കുക. നിറമുള്ള ഭാഗമുണ്ട്, നിറം കുറഞ്ഞ ഭാഗം, കൂടിയ ഭാഗം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഒന്നാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം സ്പോഞ്ച് നനച്ചിട്ട് അത് വെച്ച് നമുക്ക് എല്ലായിടത്തും ഒന്ന് അത് സ്പ്രെഡ് ചെയ്തു. പിന്നീട് ഞാൻ കണ്ടിട്ടുള്ളൊരു ഹാക്കാണ് മുഖത്ത് ഇങ്ങനെ ഡാർക്ക് കളേഴ്സ് കൊണ്ട് contour ചെയ്യുന്നത്. അതെപ്പോൾ പറഞ്ഞാലും എനിക്ക് കോഞ്ചറിങ് എന്നേ വായി വരുള്ളൂ. അത് നമ്മുടെ മുഖം ഇങ്ങനെ സ്ലിം ആവാൻ വേണ്ടിയിട്ടാണ്.
അയ്യോ, എനിക്ക് നാക്ക് വഴങ്ങുന്നില്ല.
അത് മാത്രമല്ല നമ്മുടെ ജോ ലൈന് അതുപോലെ നമ്മുടെ ഫീച്ചേഴ്സൊക്കെ എടുത്ത് കാണിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മൂക്കൊക്കെ നല്ല ഷേപ്പാക്കാനൊക്കെ ഇങ്ങനെ ഞാൻ ഹാക്സ് കണ്ടിട്ടുണ്ട്. നെറ്റിയൊക്കെ ഇങ്ങനെ ചെറുതാവാനും ഇങ്ങനെ ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതും ഒന്ന് ഞാൻ ട്രൈ ചെയ്യുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തപ്പോൾ ഒരു അബദ്ധം കാണിച്ചു. കുറച്ച് ഫൗണ്ടേഷൻ കൂടി ഇട്ടതിന് ശേഷം വേണമായിരുന്നു അത് ബ്ലെൻഡ് ചെയ്യാൻ. ഇനി അത് അങ്ങനെ അല്ലെങ്കിൽ ഒന്ന് പറയണേ എങ്ങനെയാണെന്നുള്ളത്. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ മിസ്റ്റേക്ക് എന്താണോ നിങ്ങൾ മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ ലൈറ്റായിട്ടൊരു ഹൈലൈറ്റർ കൊടുത്തു, പക്ഷേ എന്നിട്ടും ഒരു വ്യത്യാസമില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫൗണ്ടേഷൻ തന്നെ മൊത്തം ഒന്ന് കൊടുത്തിട്ട് ഇത് ഈവനാക്കി എടുത്തപ്പം കുറച്ചുകൂടെ നൈസായിട്ടിരുന്നു. എനിക്ക് ശരിക്കും അവിടെ എൻ്റെ ആ ഒരു കവിളിൻ്റെ ഭാഗം നല്ല ഹൈലൈറ്റായിട്ട് തന്നെ ഇരുന്നു. അതിനുശേഷം ഞാൻ ലിപ് ലൈനർ കൊടുത്തു. അതായത് ചുണ്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തു ലിപ് ലൈനർ കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടു. ലിപ്സ്റ്റിക്ക് ഇടാനും അത്യാവശ്യം കണ്ണെഴുതാനും ഒക്കെ നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയല്ല, കുറച്ചുകൂടി നന്നായിട്ട് ഇടായിരുന്നു എന്ന് തോന്നി. പിന്നെ എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഒരു പണി ചെയ്യുന്നുണ്ട്. കണ്ണെന്തോ പോലെ ഇരിക്കുന്നത്, അതായത് എഴുതാതിരിക്കുന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് കണ്ണിൻ്റെ പരിപാടിയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഐബ്രോസ് ഒന്ന് കടുപ്പിച്ച് കൊടുക്കാം. ആദ്യം ഇടയ്ക്ക് തുമ്മി. ഇവിടെ ഒരു കോഴിയും കൂകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ ശല്യം ചെയ്യാൻ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ആ ബ്ലാക്ക് കൊണ്ടും ബ്രൗൺ കൊണ്ടും ഞാൻ എൻ്റെ ഐബ്രോസ് കറക്റ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ കാജൽ ഉപയോഗിച്ചിട്ട് കണ്ണ് നന്നായിട്ടൊന്ന് കറുപ്പിച്ച് കൊടുത്തു. കണ്ണിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും ഒരുപോലെ ഒന്ന് കറുപ്പിച്ച് കൊടുത്തു.
അപ്പോഴാണ് ഞാൻ ഓർത്തത്, സത്യത്തിൽ ഞാൻ ഇത് ഹൈലൈറ്റർ കൊടുത്തില്ല കൺപോളകളിൽ, അത് കൊടുക്കായിരുന്നു. ഇനിയിപ്പം നമ്മൾ ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ട് അത് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് സ്പ്രെഡാകും. എന്നിട്ട് ഞാൻ വിരലുകൊണ്ട് പതുക്കെയൊക്കെ അവിടെ ഹൈലൈറ്റ് ചെയ്ത് ചെറുതായിട്ട് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു ഓർഡറിലല്ല കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ ഇതിനൊക്കെ ഒരു ഓർഡറുണ്ട്. ഈ ഓരോ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിപ്പോവും. ഇത് നമ്മൾ liquid lipstick വെച്ചിട്ടൊരു ഹാക്ക് ഞാൻ കണ്ടു, blush ആക്കാൻ പറ്റും. അതായത് ഫൗണ്ടേഷനും ലിക്വിഡ് ലിപ്സ്റ്റിക്കും കൂടെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പം നല്ല ബ്ലഷായിട്ട് വരും എന്ന് ഞാനൊരു അങ്ങനെ ഒരു ഹാക്ക് ഞാൻ കണ്ടു. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. വലിയ കുഴപ്പമില്ല. നമുക്ക് നൈറ്റ് പാർട്ടിക്കൊക്കെ പോകാൻ പറ്റിയൊരു രീതിയിൽ. പക്ഷെ പകൽ നമ്മൾ ഇത്രയും കടുപ്പത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. ആ liquid lipstick തന്നെ ഞാനൊന്ന് ഇട്ട് നോക്കി. കാരണം എനിക്കത് ഇഷ്ടമായില്ല ആദ്യം ഇട്ട ലിപ്സ്റ്റിക്ക്. മൂക്കിൻ്റെ ഭാഗം ഒന്ന് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു, ഒരു ഗോൾഡൻ ഹൈലൈറ്ററും ഉണ്ട്. ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകി നോക്കി. ചിലപ്പോൾ മുടി ചീകി നന്നായിട്ട് ഇടാഞ്ഞിട്ടാണോ ഒരു വ്യത്യാസം പോലെ എനിക്കൊരു പെർഫെക്ഷൻ തോന്നാതെ പോയെന്നൊക്കെ വിചാരിച്ച് ഞാൻ മുടിയൊന്ന് അഴിച്ചിട്ട് നോക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി കമ്മലൂടെ ഇടുമ്പോൾ നമ്മൾ അടിപൊളിയാകും, സുന്ദരിയാകും, കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ പുത്തൻ മേടിച്ച ഒരു കമ്മൽ ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
നിങ്ങളോർക്ക് ഇതോടുകൂടി അവസാനിച്ചെന്ന് അവസാനിച്ചിട്ടില്ല. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ കണ്ണൊന്ന് സ്മോക്കി ആക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി ഞാൻ കാജൽ എഴുതി. കാജൽ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് സ്മഡ്ജ് ആക്കിയാലല്ലേ സ്മോക്കി ആവുള്ളൂ. അതിനുവേണ്ടി ബ്രഷ് നോക്കിയപ്പോൾ ബ്രഷ് കണ്ടില്ല. ആ ബ്രഷ് എടുക്കാൻ വേണ്ടി ഞാൻ പോയതാണ്, അപ്രത്യക്ഷമാകുന്നതല്ല കേട്ടോ.
അതുകൊണ്ട് വന്നിട്ട് ഞാനത്.
സ്മഡ്ജ് ചെയ്യാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തിയെങ്കിലും അത് വിഫലമായിപ്പോയി. നമ്മൾ കാണുന്ന പോലെ എളുപ്പമല്ല കാര്യങ്ങളെന്ന് മനസ്സിലായി. ഇനി ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ച് കണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മേക്കപ്പ് കാര്യങ്ങളൊക്കെ പഠിച്ച് കുറേ കൂടെ ഐറ്റംസൊക്കെ മേടിച്ച് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പഠിക്കും. ഞാൻ ഇനിയും വീഡിയോസൊക്കെ ഇടും. അപ്പം ഇനിയും നിങ്ങൾ കാണും തോറും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. എവിടെയെങ്കിലും പോകാൻ നേരത്ത് നമ്മളിങ്ങനെ യൂട്യൂബ് വീഡിയോസ് തുറന്ന് വെച്ചിട്ട് അതുപോലെ കോപ്പി ചെയ്യാൻ നോക്കരുത്. ചിലപ്പോൾ അന്നേരം കുളമായി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. എന്നാലും സങ്കടപ്പെടേണ്ട, ഞാൻ ഇന്നെങ്ങും പോകുന്നൊന്നുമില്ല. ഞാനപ്പം വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഉമ്മ. ഇനി എല്ലാവരും എന്നെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.